കുറച്ച് മാസങ്ങൾ മുന്നേ മോളുടെ മുടി തുമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ അത് വളർന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളുടെ മുടി ആരാണ് മുറിക്കുന്നത്, ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണോ എന്ന്. അത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ തന്നെയാണ് അവളുടെ മുടി എപ്പോഴും ആ, തുമ്പ് വെട്ടി കൊടുക്കാറ് കേട്ടോ. അല്ലാണ്ട് ബ്യൂട്ടി പാർലറൊന്നും പോയിട്ടല്ല. എൻ്റെ അമ്മയ്ക്കും അമ്മമ്മ തന്നെയൊക്കെയാണ് മുടി വെട്ടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് എൻ്റെ അമ്മ തന്നെയാണ് മുടി വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ കുറേ വിചാരിക്കുന്നു ഞങ്ങൾ തുമ്പ് വെട്ടണം തുമ്പ് വെട്ടണം എന്ന്, പക്ഷെ നടക്കാറില്ല. അപ്പോൾ ഇന്നിതാ വെട്ടി കൊടുക്കാൻ തീരുമാനിച്ചിട്ട്. അപ്പോൾ അമ്മ പറയാണ് ആ കുടുക്കിൻ്റെ അവിടെയൊക്കെ മുടി ആ, പിടിച്ചിട്ട് ഇങ്ങനെ ആ, ആകെ ഇങ്ങനെ പിടിച്ചിട്ട് മുടി പൊട്ടി പോയിട്ടുണ്ട്, അതൊക്കെ അപ്പോൾ വളർന്നു വരുന്നുണ്ട് പറയണം. അപ്പോൾ അവൾ പറയണ ബേബി ഹെയർ ആണ് എന്ന്. ആദ്യം തന്നെ അമ്മ നന്നായി മുടി വേറെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ, നടുവയച്ചിലൊക്കെ എടുത്തിട്ട് മുടി നന്നായി വേറെടുത്ത് കൊടുത്തു. ആ, നല്ല കാറ്റുണ്ട് കേട്ടോ ആ ടൈമിൽ. നന്നായി വേറെടുത്ത് കൊടുത്തിട്ട് അമ്മ അടിയിലൊരു റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാറൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ചീന്തിയിട്ട് ഒപ്പാക്കിയിട്ടാണ് കേട്ടോ. നന്നായി മുടി വേറെടുത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് കെട്ടുപെടുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം മുടി മുറിക്കുന്നത്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞങ്ങൾ പറയാമെന്ന് മാത്രം. അപ്പോൾ ഇതാ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് അമ്മ ആദ്യമായിട്ടാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ ചോദിച്ചു, ഇതെന്തെന്ന് ഇപ്രാവശ്യം റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുക്കണതെന്ന്. ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയും മുറിക്കണ്ടോ ചോദിച്ചില്ല, ഇത്ര മുറിക്കുന്നില്ല, കുറച്ചും കൂടി താഴ്ത്തിയിട്ടാണ് മുറിക്കുന്നത് പറഞ്ഞു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വളരും കേട്ടോ അവളുടെ മുടി. അതിപ്പോൾ അമ്മ വെട്ടി കൊടുക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ചിലവരുടെ കയ്യിനും ഒരു പ്രത്യേക ഗുണമുണ്ടായിരിക്കും കേട്ടോ. എൻ്റെ മുടി ഇന്നേ വരെ ഞാൻ ബ്യൂട്ടി പാർലർ കൂടെ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് ഞാൻ ആ മുടി വെട്ടി അതിന് ശേഷം എൻ്റെ മുടി വളരുന്നില്ല ഗൈസ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. ചിലരുടെ കൈ നന്നല്ല കേട്ടോ, അതൊരു ഇതാണ്. പണ്ടത്തെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ വെട്ടുമ്പോൾ അത് കയ്യിന് ഒരു ഐശ്വര്യമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അവളുടെ മുടി എന്നും അമ്മ തന്നെയാണ് വെട്ടി കൊടുക്കാറ്. അത് കാരണം ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് മുടിയിലിപ്പോൾ ചെറിയതായിട്ട് അങ്ങനെ പൊട്ടണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്കൂളിൽ പോണ കാരണം നമ്മൾ നന്നായിട്ട് ഹെയർ കെയർ ഒന്നും ചെയ്യാൻ പറ്റണില്ല. വെക്കേഷനൊക്കെ ഉള്ള ടൈമിൽ ഹെയർ നന്നായി നോക്കാൻ പറ്റുള്ളൂ. നന്നായി എപ്പോൾ സ്കൂളിൽ വിട്ട് വന്നാലും പഠിക്കാനൊക്കെ ആയിട്ട് പിന്നെ രണ്ട് ഭാഗം കെട്ടും വേണം. രാവിലെ പോകുമ്പോൾ അവൾക്ക് ഏഹ്, കുളിക്കാനും പറ്റില്ല, വൈകിട്ടേ കുളിക്കുള്ളൂ. അപ്പോൾ അവൾ പറയണം എത്ര മുടിയാണ് വെട്ടിയത് എന്ന് കേട്ടോ. അപ്പോൾ എത്രയല്ലേ ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഹെയർ കട്ട് വീഡിയോ.